ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കഫർണാം എന്ന സ്ഥലത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തെത്തി. മത്തായി എഴുതിയ സുവിശേഷം 9-ാം വാക്യം 1-ാം വചനം. ഈശോയുടെ പട്ടണം, ഈശോയുടെ പട്ടണം എന്നാണ് കഫർണാം അറിയപ്പെടുന്നത്. തന്റെ പരസ്യ ജീവിതത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നസ്രത്തിനെ ഉപേക്ഷിച്ചു പോരുന്ന ക്രിസ്തു ഗലീലിയ കടൽ കടന്നെത്തുന്നത് കഫർണാം പട്ടണത്തിലാണ്. തിബരിയോസ് പട്ടണത്തിൽ നിന്നും ഗലീലയിൽ വഴി വടക്കോട്ട് യാത്ര ചെയ്താൽ കഫർണാമിലെത്താം. കടൽ തീരം വഴിയും കഫർണാമിൽ എത്തിച്ചേരാൻ മാർഗമുണ്ട്. കൃഷി, കച്ചവടം, മത്സ്യബന്ധനം, വ്യവസായം തുടങ്ങിയ രംഗങ്ങളിലെല്ലാം പുരാതന കാലം മുതൽക്കേ മികവ് കാട്ടിയിരുന്നായിരുന്നു കഫർണാം നിവാസികൾ. യേശുവിന്റെ കാലത്തെ ഗലീലയിലെ കടൽ തീരത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമായിരുന്നു കഫർണാം. അവൻ നസ്രത്ത് വിട്ട് സെബുലൂണിന്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർണാമിൽ ചെന്ന് പാർത്തു. മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്, 4-ാം അധ്യായം 13-ാം വാക്കിൽ. സമുദ്രതീരത്തുള്ള വഴിയിലാണ് ജോർദാന്റെ മറുകരയിലുള്ള വിജാതിരുടെ പട്ടണമായ ഗലീലി, സെബുലൂൺ, നഫ്താലി പ്രദേശങ്ങൾ. ഇതിനതിർത്തിയിലാണ് ഏശയ്യ പ്രവാചകൻ വഴിയുള്ള അരുളപ്പാട് നിവൃത്തിയാകുന്നതിന് വേണ്ടി അവൻ വന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് യേശു ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ഇവിടെ വെച്ചാണ്. പത്രോസിന്റെ പള്ളി. യേശു തന്റെ പരസ്യ ജീവിതത്തിന്റെ ഏറിയ പങ്കും ഏകദേശം 20 മാസം കഫർണാമിലാണ് ചെലവഴിച്ചത്. യേശുവിന്റെ സ്നേഹിതന്മാരിൽ മിക്കതും കഫർണാമിലായിരുന്നു. പട്ടണക്കച്ചവടത്തിലെ ചുങ്കം പിരിവുകാരനെന്ന ലേവി എന്നറിയപ്പെടുന്ന മത്തായിയെ തന്റെ ശിഷ്യനായി തിരഞ്ഞെടുക്കുന്നതും ഇവിടെ നിന്നാണ്. സർവോപരി യേശുവിന്റെ ശിഷ്യനായിരുന്ന പത്രോസിന്റെ ഭവനവും, പത്രോസിന്റെ വീട്, അതായത് പത്രോസിന്റെ ഭവനം കഫർണാമിലായിരുന്നു. യേശു പതിവായി സന്ദർശിക്കുകയും താമസിക്കുകയും ചെയ്തിരുന്ന പത്രോസിന്റെ ഭവനം കാണാൻ കഴിഞ്ഞത് കഫർണാമിലെ മറക്കാനാവാത്ത ഒരനുഭവമാണ്. പത്രോസിന്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടക്കുമ്പോൾ യേശു അവിടെ എത്തുകയും തന്റെ അത്ഭുത പ്രവൃത്തിയിലൂടെ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന സുവിശേഷം നമ്മുടെ സാക്ഷ്യം നൽകുന്നുണ്ട്. പത്രോസിന്റെ വീടിനടുത്തിരുന്ന സ്ഥലത്ത് വളരെ മുമ്പ് ക്രിസ്ത്യാനികൾ ഒരു ദേവാലയം നിർമ്മിച്ചിരുന്നു. എന്നാൽ അതിപ്പോഴില്ല. എങ്കിലും അതിന്റെ നാമാവശേഷങ്ങൾ നമുക്കിപ്പോഴും ദൃശ്യമാണ്. അവയ്ക്കൊന്നും ഒരു കേടും വരുത്താത്ത രീതിയിലാണ് പുതിയ ദേവാലയം പണിതുയർത്തിയിട്ടുള്ളത്. 8 വലിയ കോൺക്രീറ്റ് തൂണുകൾ ഉയർത്തി നിർത്തിയിരിക്കുകയാണ് പുതിയ ദേവാലയം. കഫർണാം പട്ടണത്തിലെ ബഹുഭൂരിപക്ഷം വിശുദ്ധ സ്ഥലങ്ങളും സംരക്ഷിച്ചു പോരുന്ന ഫ്രാൻസിസ്കൻ സഭയുടെ കീഴിലാണ് ഈ ദേവാലയം. എങ്കിലും ഏവർക്കും വിശുദ്ധ ബലി അർപ്പണത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുക്കമുള്ള സൗകര്യങ്ങളെല്ലാം പത്രോസിന്റെ പള്ളി ഒരുക്കിയിട്ടുണ്ട്. യേശുവിന്റെ നിത്യസന്ദർശനം കൊണ്ടും ധന്യവും കൊണ്ടും അത്ഭുത പ്രവർത്തനം കൊണ്ടും വിശുദ്ധമായ സ്ഥലമാണ് ഈ കഫർണാം. ക്രിസ്തുവിന്റെ കാലടികൾ എങ്ങനെ പിന്തുടരണം എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത വിശുദ്ധ പത്രോസിന്റെ ഭവനം ഇവിടെ എത്തി ആ ജീവിതാനുഭവങ്ങളെ അടുത്തറിയുക എന്നൊരു ജീവിത സൗഭാഗ്യം തന്നെയാണ്. ശതാധിപന്റെ സിനഗോഗ്. യേശു കഫർണാമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ ഭൃത്യന്റെ രോഗം സുഖപ്പെടുത്തുന്നതായി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശതാധിപന്റെ ഭൃത്യന്റെ രോഗസന്ദേശവുമായി എത്തുന്ന യഹൂദ പ്രമാണിമാർ അവനോട് ആവശ്യപ്പെട്ടതിനുള്ള പ്രധാന കാരണം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ ഇത് ചെയ്തു കൊടുക്കുവാൻ സന്നദ്ധനാണ്, അർഹനാണ്. എന്തെന്നാൽ നമുക്ക് ഒരു സിനഗോഗ്.